ഏത് മാസമായാലും 3, 12, 21, 30 തീയതികളിൽ ജനിച്ചവരെല്ലാം പേഴ്സണാലിറ്റി നമ്പർ 3 ആണ്. പ്ലാനറ്റ് ജൂപ്പിറ്റർ, അതായത് വ്യാഴഗ്രഹമാണ് പേഴ്സണാലിറ്റി നമ്പർ 3യെ റൂൾ ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ please subscribe and support. Personality number 3യിൽ വരുന്ന ആളുകളുടെ പൊതുസ്വഭാവം: ഇവർക്ക് മുന്നിൽ നിന്ന് ഒരു ടീമിനെ നയിക്കാനുള്ള കഴിവ് കൂടുതലാണ്. അറിവിനോടുള്ള ആസക്തി കൂടുതലുള്ളവരാണ്. These people are very creative. ഭാവനാശക്തി, അതായത് ഇമാജിനേഷൻ പവർ കൂടുതലാണ് ഇവർക്ക്. ഏത് ജോലിയിലും എന്ത് പൊസിഷൻ ആയാലും അവരുടെ ബെസ്റ്റ് ഔട്ട്പുട്ട് കൊടുക്കും. ആരെയും ഇംപ്രസ് ചെയ്യിക്കുന്ന പേഴ്സണാലിറ്റിയാണ് ഇവരുടേത്. ഇവർ ആരെയും ചതിക്കില്ല. ഇവരുടെ നോളജുള്ള ഏരിയയിൽ ആർഗ്യുമെന്റിന് പോയാൽ ഓപ്പോസിറ്റ് നിൽക്കുന്നവർ തോറ്റുപോവുകയുള്ളൂ. കാരണം ഇഷ്ടപ്പെട്ട മേഖലയിൽ ഇവരുടെ അത്രയും ഡീപ്പായ അറിവും താല്പര്യവും വേറെ ആർക്കും കാണില്ല. നല്ല ക്ഷമാശീലമുള്ളവരാണ്. കർമ്മനിരതരായ വർക്ക് ഹോളിക്കായ വ്യക്തികളായിരിക്കും. പേഴ്സണാലിറ്റി നമ്പർ 3യിൽ ജനിച്ചവർ പഠിക്കുന്നതിനോ ജോലി ചെയ്യുന്നതിനോ എബ്രോഡ് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇവർ ഒരിക്കലും പ്രലോഭനങ്ങളിൽ വീഴില്ല. ധാർമ്മികത, എത്തിക്സ് വളരെ കൂടുതലുള്ളവരാണ്. ആരെയും സുഖിപ്പിച്ച് കാര്യങ്ങൾ പറയാൻ ഇവർക്കാവില്ല. ക്ലിയർ കട്ടായി കാര്യങ്ങൾ പറയും. ഇവർ തന്നെ ഇഷ്ടപ്പെട്ട് ചൂസ് ചെയ്ത പ്രൊഫഷൻ ആണെങ്കിൽ അതിൽ സക്സസ്ഫുൾ ആകും. വിശ്വസ്തരും സത്യസന്ധരുമായ ആളുകളാണ്. അതുകൊണ്ട് തന്നെ എന്ത് സീക്രട്സും വിശ്വസിച്ച് ഇവരോട് പറയാൻ സാധിക്കും. എവിടെ പോയാലും ഭാഗ്യം ഇവർക്ക് തുണയായി ഉണ്ടാകും. നിങ്ങളിലും ഇതുപോലെയുള്ള കാര്യങ്ങൾ തോന്നിയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.